വണ്ടി ഞാൻ പോകട്ടോ, ഗേറ്റ് അടച്ചോ.
നിങ്ങൾ പോവുക, എനിക്കൊരു സാധനം വാങ്ങിച്ചിട്ട് വരണേ. ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നു,
എന്ത് സാധനമാ?
എനിക്കൊരു മാക്സി ഒരു സ്കേർട്ടും വേണമെന്നുള്ളത് പറഞ്ഞു പറഞ്ഞ മതിയായി.
നിനക്ക് എടുത്തിട്ട് രണ്ടു മൂന്ന് മാസമായിട്ടുള്ളൂ, അപ്പൊ ഇനിയും വേണം.
മൂന്ന് മാസമായില്ലേ എടുത്തിട്ട്. എന്നാ പിന്നെ എടുക്കുമ്പോ ഈ രണ്ടെണ്ണം എടുത്തതാണെങ്കിലോ, എന്നാ പിന്നെ ഇങ്ങനെ പറയില്ലല്ലോ.
നീ വല്ല ജോലിക്ക് പോകുന്നുണ്ടോ? വെറുതെ മാറ്റി മാറ്റി ഇട്ടിട്ട് പോയാ. നീ വെറുതെ വീട്ടിലിരിക്കില്ലേ?
ജോലിക്ക് പോണ പെണ്ണുങ്ങളൊക്കെ മാക്സി ഇട്ടാണല്ലോ പോകുന്നത്. എനിക്ക് അത്ര ഇല്ലാണ്ട ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തായാലും എനിക്കൊന്നൊരു മാക്സി ഒരു സ്കേർട്ടും എടുത്തിട്ട് വരും.
എടുത്തു തരില്ല ഞാൻ പറഞ്ഞല്ലോ. ഇന്നെന്തായാലും എന്റെ അടുക്ക പൈസ ഇല്ല. ഓ, ഒരു മാസം കഴിഞ്ഞിട്ടേ എടുക്ക. മാസം മാസം മാക്സി എടുക്ക, വേറെ പണിയില്ല.
ഒരു പണിക്കും അയക്കില്ല, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പൈസ ചോദിച്ചാലും തരില്ല. ഒരു ഡ്രസ്സ് പോലും മര്യാദയ്ക്ക് എടുത്തു തരില്ല. ഒന്നെടുത്ത് അത് കീറാനാകുമ്പോഴേക്കും മറ്റൊന്നെടുത്ത് തരില്ല. എൻ്റെ അനിയത്തിയൊക്കെ ജോലിക്ക് പോകുന്നു, എത്ര സുഖം അവൾക്ക്. എന്തെങ്കിലും പോകട്ടെ കേട്ടോ, സമ്മതിക്കില്ല. എത്രയെന്ന് വെച്ചാ ഈ നാല് ചുമരുകളുടെ ഉള്ളിൽ എങ്ങനെ ഇരിക്കും? സങ്കടമാകും. ആരാ വിളിക്കുന്ന? എന്താ? എപ്പോ ആണോ? എന്നിട്ട് അമ്മന്റെ അടുത്ത് ആരാ ഉള്ളത്? അനിയത്തിയാ? ആ, ഞാൻ എന്തായാലും ഇപ്പൊ തന്നെ എത്തും. ആ ആയിക്കോട്ടെ, ശരി ശരി. ദൈവമേ, ഞാനിപ്പോ എന്താ ചെയ്യാ? എങ്ങനെ പോകും? അഞ്ചു പൈസ കയ്യില്ലല്ലോ. ആരോടാ ചോദിക്കുക? റോഷ്നി ഉണ്ടാവും എന്തോ അവിടെ? റോഷ്നി, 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 അവളിവിടെ ഇല്ലാന്നാ തോന്നുന്നത്. ഞാൻ ആരോടാ ചോദിക്കും? അവിടെ ആരും ഇല്ലല്ലോ ദൈവമേ, ഞാൻ ആരോടാ ചോദിക്കുക? ഞാൻ എന്താ ചെയ്യ? എങ്ങനെ പോകും? ഇനി ഗിരിജന്റെ നമ്പറുണ്ട്.
എന്താ മനജേ?
ഗിരിജ, നീ വീട്ടിലുണ്ടോ?
ഞാൻ ഇങ്ങോട്ട് വന്നടോ, ബസ് സ്റ്റോപ്പ് എത്തി.
അതിൽ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലടോ. അമ്മ എനിക്ക് കാണാൻ പോണ ഹോസ്പിറ്റലാണ് എൻ്റെ അമ്മ. എനിക്ക് രണ്ടായിരം രൂപ വേണമായിരുന്നു.
എന്താ ചെയ്യാപ്പോ? എനിക്കൊരു കാര്യം ചെയ്യ, ഗൂഗിൾ പേ ഉണ്ടോ?
ഇല്ലടോ, എനിക്ക് ഗൂഗിൾ പേ ഇല്ല. അഞ്ചു പൈസ കയ്യില്ലാത്ത എനിക്ക് എന്ത് ഗൂഗിൾ പേ?
അന്നൊരു കാര്യം ചെയ്തോ, രവിയേട്ടനുണ്ട് പോ പോകാൻ നിൽക്കുമായിരിക്കും. ആ നീ വേഗം പോയിക്കോട്ടെ, അവിടെ ഞാൻ പറയാം, രണ്ടായിരം രൂപ തരാന്ന് പറയാ.
ആ വീട്ടിലുണ്ടോ? ആ ഞാൻ പോയിട്ട് ചോദിക്കട്ടെ, നീ ഒന്ന് വിളിച്ചു പറയോ? ആ ശരി, എന്നാ ശരി. ഏട്ടാ, ഗിരിജ പറഞ്ഞിട്ടുണ്ട്.
തിരിച്ചു പാട്ടില്ല. നീ ഇപ്പൊ അർജന്റ് വരും, രണ്ടായിരത്തി കൊടുക്കുന്നു. ഇത് മതിയോ?
ആ രണ്ടായിരം മതി. അമ്മയ്ക്ക് സുഖമില്ല, ഹോസ്പിറ്റലിൽ ഇപ്പൊ കിടക്കുന്നു പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തി ഉണ്ട് അടുത്ത്.
അമ്മയ്ക്ക് സ്കൂളിലുണ്ടോ? പൈസ പണി ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടായിരം മതിയോ?
ആ മതി ഏട്ടാ. എന്നാ ഗിരിജ വന്നാ പറയണേ. എന്നാ ശരി.
ഇവർക്ക് ഇത്ര ബുദ്ധിമുട്ടോ പൈസക്ക്?
ആ ഹലോ, ഞാനിപ്പോ ഹോസ്പിറ്റലിൽ എത്തുവേ, ഞാൻ ഇവിടുന്ന് ഓട്ടോ പിടിച്ചു വരാം. ആ ശരി ശരി.
ഇവിടെ എവിടെ പോയി കിടക്കാത്? ഇത് വല്ലാത്ത പണിയത്. എവിടെ പോയതായിരിക്കും? മൊബൈൽ സ്വിച്ച് ഓഫും. എന്ത് പണിയാ ചെയ്. താക്കോൽ ഇവിടെ ഉണ്ടല്ലോ. എവിടെ പോയതാ അവള്? ഞാൻ വന്നിട്ട് സമയം എത്രയായി? താക്കോലും പേപ്പർ തന്നെ വെച്ച് പോയി.
ഒരു വന്നോ?
എവിടെ പോയാടി?
അമ്മയ്ക്ക് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഞാൻ എന്നിട്ട് രാവിലെ പോയതാ വേഗം. നിങ്ങളെ വിളിച്ചാൽ ഫോൺ എടുക്കില്ലല്ലോ. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നോക്കണ്ട.
ഞാനോട് ചോദിച്ചിട്ട് തോന്നി തോന്നി പോവാ.
തോന്നിയ തോന്നിയ പോലെ പോയതല്ല ഞാൻ. എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. ഇപ്പോഴാണ് എൻ്റെ അമ്മയ്ക്ക് ബോധം വന്ന് അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്റെ അമ്മയ്ക്ക് ഏത് കാലം അസുഖമല്ലേ? പൈസ എവിടെ തട്ടി?
ഞാൻ ഗിരിജനെ കൊണ്ട് രണ്ടായിരം രൂപ മേടിച്ചു.
രണ്ടായിരം രൂപ? നിനക്ക് നൂറ് റുപ്യ പോയി വന്നൂടെ?
നൂറ് രൂപേൻ്റെ പോയിട്ട് വരാൻ പറ്റില്ല. ഞാനിവിടുന്ന് ഓട്ടോനെ പോയി. ഓട്ടോന് ഇരുന്നൂറ് രൂപ കൊടുത്തു. പിന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ അമ്മൻ്റെ അടുത്ത് കൊടുത്തു. അമ്മൻ്റെ അടുത്തല്ല, അവിടെ എൻ്റെ അനിയത്തിൻ്റെ അവളുടെ അടുത്ത് കൊടുത്തു. കുറേ പൈസയായി ഹോസ്പിറ്റലിൽ.
അനിയത്തിനടുത്ത് കൊടുത്തു എന്നോ? അപ്പൊ ഗിരിജയ്ക്ക് തിരിച്ചു കൊടുക്കണ്ടേ?
അനിയത്തി അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അവളുടെ നല്ലോണം പൈസ ചിലവായി. ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ അവിടെ കിടക്കുന്ന ഡോക്ടർ പറഞ്ഞത്. അപ്പൊ അവളല്ല അവിടെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ ആരുടെ അടുത്ത് പൈസ കൊടുക്കാനാ?
നീ ആരുടെ അടുത്ത് വാങ്ങിയാലും ശരി, പക്ഷെ എനിക്ക് ഒരു മാസം പൈസ കൊടുക്കാൻ പറ്റില്ല. എനിക്ക് വേറെ ഇടപാടുണ്ട്. തോന്നിയ തോന്നിയ ഒരു കടവും വാങ്ങിച്ചു. നീ എങ്ങനെ കൊടുക്കും ഞാൻ നോക്കട്ടെ.
നിങ്ങൾ തരണ്ട, എനിക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ് ഞാൻ കടം വാങ്ങിച്ചിട്ട് പോയത്.
എങ്ങനെ കൊടുക്കും? നീ വല്ല പണിക്ക് പോകണ്ടോ?
ഞാൻ ഗിരിജനെ കൊണ്ടല്ലേ പൈസ കടം വാങ്ങിയിട്ട് പോയത്. വരുമ്പോൾ ഞാൻ അവളുടെ വീട്ടിൽ കൂടെ വന്നത് അവളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് അവളുടെ അടുത്ത് എവിടെയെങ്കിലും ഒരു പണിയുണ്ടെങ്കിൽ എനിക്ക് ശരിയാക്കെ. അവളുടെ ആങ്ങള ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്, അതിലാള് വേണം, നീ പോയിക്കോ പറഞ്ഞു എന്നെ കൊണ്ട്.
വെറുതെ ഇത് തിന്നുമ്പോ തോന്നില്ലേ സൂപ്പർ മാർക്കറ്റ് പണിക്ക് പോണേ?
നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും നാളെ മുതൽ ഞാൻ പണിക്ക് പോകും. ഇന്ന് എൻ്റെ അമ്മനെ കാണുമ്പോൾ രണ്ടായിരം റുപ്യ എത്ര വീട് കേറി കയറി ഇറങ്ങി അറിയോ? അവസാനം അവളുടെ അടുത്ത് ഇല്ലെങ്കിലോ ഞാൻ പോകാണ്ടിരിക്കേണ്ടി വരില്ലേ? ഞാൻ പണിക്ക് പോയി എൻ്റെ കാര്യങ്ങൾ എനിക്ക് നടത്താലോ. ഒരു ഡ്രസ്സ് വാങ്ങിത്തരാൻ പറ, വാങ്ങിത്തരില്ല. ആ ഞാൻ വരുന്നുണ്ട്. ആ പിന്നല്ലാതെ. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചിട്ട് പോയി കേട്ടോ. ഞാൻ പണിക്ക് പോവുക, അവരോട് വെയിറ്റ് ചെയ്യുന്നുണ്ട് തന്നെ.
ഓ, പണിക്ക് പോകാൻ തീരുമാനിച്ചില്ലേ?
ആ തീരുമാനിച്ചു. ഇത് ഞാൻ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു.
പോട്ടെ, എത്ര ദിവസം പോകുന്നു കാണല്ലോ. ഒക്കെ വീട്ടിലേക്ക് തോന്നുക. വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇതെന്താക്കുക അത്? വരുന്ന സമയം കഴിഞ്ഞു. ആറരക്ക് വരുന്നതല്ലേ, ഇത്ര സമയമില്ല, എട്ട് മണിയായി സമയം. എന്ത് കളിയത്? നീ എന്താക്ക എത്ര നേരം? സമയം വേഗം വിളിച്ചു പറയില്ലേ? മനുഷ്യനാ ബേജാറായി.
ഇന്ന് ശനിയാഴ്ചയല്ലേ, സൂപ്പർ മാർക്കറ്റിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ അങ്ങനെ ഇവിടെ നിന്നിട്ട് വരാൻ പറ്റുമോ? കുറച്ചു നേരം സമയം കൂടുതൽ നിന്നു. അതിനൊരു എക്സ്ട്രാ ഇരുന്നൂറ് രൂപ തന്നു. ഇന്ന് എനിക്ക് ശമ്പളം കിട്ടുന്ന ദിവസമല്ലേ, ശമ്പളം കിട്ടി. അവർക്കൊക്കെ ഗൂഗിൾ പേ അയച്ചു കൊടുത്തു. എനിക്ക് പിന്നെ ബാങ്കിൽ അക്കൗണ്ടൊന്നും ഇല്ലല്ലോ, എൻ്റെ കയ്യിൽ പൈസ തന്നു. ഞാനിപ്പോൾ ഗിരിജനെ ഗിരിജൻ്റെ വീട്ടിൽ കൂടെ വന്നതാ. രണ്ടായിരം വാങ്ങിച്ചിട്ടില്ല അവൾക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞു.
ആ ഗിരിജിന്റെ അടുത്താണ് ബസ് സ്റ്റോപ്പിൽ കണ്ടിരുന്നു, അത് ഞാൻ കൊടുത്തു.
ആ ഞാൻ പണിയെടുത്തിട്ട് ഇത്രയും പൈസ എൻ്റെ സ്വന്തമായിട്ട് എൻ്റെ കൈ കിട്ടുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ. ഇതാ ഗിരിജന്റെ ഭർത്താവിന് നിങ്ങൾ കൊടുത്തില്ലേ ആ പൈസ.
ആ പൈസ നിന്റെ അമ്മയ്ക്ക് സുഖമില്ലാണ്ട് വാങ്ങിയ പൈസ അല്ലേ? അത് നീ തരണ്ട കേട്ടോ, നിന്റെ കൈ വെച്ചോ.
എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കുറേ പൈസയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ അടുത്ത് കുറേ പൈസയുണ്ട്. അത് നമ്മൾക്ക് ഉപകാരപ്പെടില്ല. നമ്മൾക്ക് ആവശ്യത്തിന് നമ്മൾ തന്നെ അധ്വാനിക്കണം.